4:30 മണിയാകുമ്പോ അവിടെ എത്തും എന്നടുത്ത് പറഞ്ഞിട്ട് പോയി. ഇന്നലെ പോയിട്ട് ഇന്നലെ പണിക്ക് പോയി, പണിക്ക് പോയിട്ട് ഇന്നലെ പണിക്ക് പോയിട്ട് വന്ന് 4:30 മണിയാകുമ്പോ ഇവിടെ വന്നു. അതേപോലെ ഇന്നും ഇവിടെ ഇതാ ഇവിടെ ഈ സിറ്റൗട്ടിൽ അവൻ കിടന്നുറങ്ങിയ.
എന്നിടത്തൊന്നും പറഞ്ഞില്ല.
രാവിലെ പണിക്ക് പോയിട്ട് എത്ര മണിക്ക് സാധാരണ വീട്ടിൽ വരുന്നത്?
4:30-5 മണിയാവുമ്പോ വീട്ടിൽ വരും.
ഇന്ന് രാവിലെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു?
പറഞ്ഞിട്ടില്ല. എന്ന് ജോലിക്ക് പോകുമ്പോൾ പറയൂല അങ്ങനെ. ഞാൻ 11, 12, 1 മണിയാവാറായപ്പോൾ ഞാൻ അറിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞില്ല എന്ന് വൈകുന്നേരം വരും.
ജോയിക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്ന സാഹചര്യത്തിലും ജോയിയുടെ ജന്മസ്ഥലമായ മാരായമുട്ടത്തെ ജനങ്ങൾ വളരെയേറെ പ്രാർത്ഥനയോടെയാണ് ജോയിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ജോയിയുടെ അമ്മ ഒറ്റമുറിക്കുള്ളിൽ തൻ്റെ മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥനയോടെ കഴിഞ്ഞ ദിവസം മുതൽ ആ ഒരു പ്രാർത്ഥനയോടെ തന്നെയാണ് അമ്മ ഇരിക്കുന്നത്. നമുക്കറിയാം, ജോയിക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. കെട്ടിക്കിടക്കുന്ന മാലിന്യമാണ് വലിയ പ്രതിസന്ധിയായിരിക്കുന്നത്. 40 ടൺ മാലിന്യമാണ് ഇതുവരെ നീക്കിയത്. പരിശോധനയ്ക്കായി 3-4 പ്ലാറ്റ്ഫോമുകളിലെ ട്രെയിൻ ഗതാഗതം ഒഴിവാക്കാൻ റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിക്കായുള്ള തിരച്ചിലാണ് രണ്ടാം ദിവസവും പുരോഗമിക്കുന്നത്. തോട്ടിലെ മാലിന്യം നീക്കിയുള്ള തിരച്ചിലാണ് നടത്തുന്നത്. രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് ഒരേ സമയത്ത് രണ്ടിടത്താണ് പരിശോധന. തോടിൻ്റെ കരകളിലും പരിശോധന നടത്തുന്നുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും സ്ക്യൂബ ഡൈവേഴ്സിൻ്റെയും 30 അംഗ സംഘമാണ് തിരച്ചിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ള റോബോട്ടിക് യന്ത്രം തോട്ടിൽ ഇറക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ റോബോട്ടിക് യന്ത്രം വെച്ചുള്ള പരിശോധന നടന്നു വരുന്നു. റെയിൽവേ പ്ലാറ്റ്ഫോം ഉള്ളതിനാൽ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് വെല്ലുവിളിയാണ്. ഇതിനാൽ ഈ ഭാഗത്തെ മാൻഹോളിലൂടെയുള്ള പരിശോധന നിർത്തിവച്ചിട്ടുമുണ്ട്. 40 മീറ്റർ മുന്നോട്ട് പോയ ശേഷം തിരച്ചിൽ സംഘം തിരിച്ചു കയറുകയായിരുന്നു. കുമിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യം തടസ്സമുണ്ടാക്കിയതായി സംഘം പറഞ്ഞു. 40 ടൺ മാലിന്യമാണ് ഇതുവരെ നീക്കിയത്. വെള്ളം കുറവായത് മുന്നോട്ട് പോകുന്നതിൽ പ്രതിസന്ധികളുമുണ്ട്. പരിശോധനയ്ക്കായി 3-4 പ്ലാറ്റ്ഫോമുകളിൽ ട്രെയിൻ ഗതാഗതം ഒഴിവാക്കാൻ റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 4 റെയിൽ പാളങ്ങളാണ് തോടിന് മുകളിലൂടെ കടന്നു പോകുന്നത്. കൂടുതൽ അഗ്നിശമന സേന പ്രദേശത്തേക്ക് നീങ്ങിയിട്ടുമുണ്ട്. ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് തോട് വൃത്തിയാക്കുന്നതിനായി മാരായമുട്ടം സ്വദേശി ജോയ് ഇതിനിടെ കാണാതായത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ താൽക്കാലിക ശുചീകരണ ജീവനക്കാരനുമാണ് ജോയ്. എന്തായാലും ജോയിയുടെ തിരിച്ചുവരവ് തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാരും അമ്മ ഉൾപ്പെടെ കാത്തിരിക്കുന്നത്. ജോയിയുടെ തിരിച്ചുവരവിന് വേണ്ടി മാത്രമാണ് ഈ ഒരു കാത്തിരിപ്പ്.